നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഏതായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൻ്റെ ആദ്യ പകുതിക്ക് പിരിയും മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ലീഡ് സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് സാധിച്ചിരുന്നു. മത്സരത്തിൻ്റെ 20-ാം മിനിറ്റിൽ വിഷ്ണു എന്ന് പറയുന്ന മലയാളി താരത്തിലൂടെയാണ് ആദ്യമായിട്ട് ഈസ്റ്റ് ബംഗാൾ ലീഡെടുത്തത്. പിന്നീട് മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ മത്സരത്തിൻ്റെ 72-ാം മിനിറ്റിൽ ഇജാസി മെഹർ എന്ന് പറയുന്ന വിദേശ താരത്തിലൂടെ സെറ്റ് പീസിലൂടെ ഒരു ഗോൾ കണ്ടെത്തിയതോടുകൂടെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാൾ ലീഡെടുക്കുന്ന കാഴ്ചക്ക് നമ്മൾ സാക്ഷികളായി. പിന്നീട് മത്സരത്തിൻ്റെ 84-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് താരം ദാനിഷ് ഫാറൂഖിലൂടെ ഒരു ഗോൾ തിരിച്ചടിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. പക്ഷേ പിന്നീടുള്ള സമയങ്ങളിൽ മത്സരത്തെ സമനിലയിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്ക് എത്തിക്കാനോ ബ്ലാസ്റ്റേഴ്സിന് കഴിയാതെ പോയി. ഇതോടെ ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.